ഇവിടെ നിനക്ക് ഇത്രയെങ്കിലും മനസാക്ഷി ഉണ്ടോ? ആ ചെറുക്കനെ ഇങ്ങനെ കൊന്നു തിന്നാനായിട്ട് നിന്റെ നാക്കിനല്ലേലും ഒരു കുഴപ്പമില്ലല്ലോ അല്ലേ?
ചേട്ടനില്ലാത്ത വിഷമം എന്തിനാ അമ്മയ്ക്ക്?
ഒറ്റ കീറങ്ങ് വെച്ചെന്നല്ലേ എന്തോരം അടി ആ ചെറുക്കൻ ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത്. ദേ ഇരിക്കണ ഒരു പോത്ത് പോലെ ഒരുത്തൻ. പണിക്ക് കൂടാ നിനക്ക്.
ജോലി നോക്കാഞ്ഞിട്ടൊന്നുമല്ല, കിട്ടാഞ്ഞിട്ടാ.
കോലം കണ്ടാ അത് കുറെ ടാറ്റോ അടിച്ച് കുറെ കൊള്ളും പഞ്ചാബും കയറി നടക്കോ. എനിക്ക് മനസ്സിലാകണ്ടല്ലോ നിന്റെ കാട്ടായം. നീ വലിയ ചിരിയൊന്നും ചിരിക്കണ്ട കേട്ടല്ല. ഒന്നെങ്കിൽ നീ നിന്റെ കെട്ടിയാന്റെ വീട്ടിൽ പോക്കോ, അല്ലെങ്കിൽ നീ പണിക്ക് വേണ്ടി നിന്റെ കൊച്ചിനെ ഒരു ചെലവിന് കൊടുത്തോ. പിടിച്ച് വന്നാലേ അവള് ദൂർത്തടിച്ച് തീർത്തിട്ട് വന്നേക്കണേ അവള് കെട്ടിയാന്റെ നോക്കിട്ട് കയറിയിട്ട്.
അമ്മ ആദ്യം നമ്മളെ മരുമോളെ നോക്ക്.
എന്റെ മരുമോളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നീ നിന്റെ നാക്കടക്കി വെച്ചിരുന്നാ നീ അടി പഠിക്കണല്ല. മരുമോള് ചേട്ടനെ ഒന്നും പഠിക്കണ. ചേട്ടനെ മുമ്പ് ഇങ്ങനെയൊന്നും അല്ല അഭിനയിക്കണ രണ്ടുപേരും കൂടി. ഒടുക്കത്തെ സ്നേഹ രണ്ടുപേർക്കും. സമയം കിട്ടിയപ്പോ എന്നെ കുറ്റം പറയും.
അമ്മ ഒരുപാട് വിഷമിക്കൊന്നും വേണ്ട, ചേട്ടനൊന്നും പറയണില്ലല്ലോ.
ലോണ് ഇ എം I കുന്തം കുറച്ചക്രം. നിനക്ക് മാത്രമല്ലേ കൊച്ചുള്ളത്, അവരല്ലേ ഒരു പെങ്കൊച്ചി. ഒരു ഇത്തിരി മനസാക്ഷി വേണ്ടേടി. ആ ചെറുക്കന്റെ കോലം നീ കണ്ട ചാറായവരെ അവൻ നടക്കണത്. മൂന്നെണ്ണത്തിന് ഒരുപോലെ അല്ലേടി നോക്കിയത്.
ചേട്ടനില്ലാത്ത വിഷമം എന്തിനാ അമ്മയ്ക്ക്?
ചേട്ടന് തണ്ണ ഉണ്ടാവില്ല, ചേട്ടന് തണ്ണ ഉണ്ടാവില്ല. എങ്ങനെ ഉണ്ടാവണത്? നിന്നേക്ക് അങ്ങ് സ്നേഹിക്കുവാണ് അവൻ. അടങ്ങി ഒതുങ്ങി രണ്ടെണ്ണം നിന്നാ രണ്ടെണ്ണത്തിനും കൊള്ളാം. അവൻ ഇന്ന് വരുമ്പോ ഇതെങ്ങാനും പറഞ്ഞു കൊടുത്ത് കേട്ടല്ല, നിന്നോടും കൂടെ പറഞ്ഞു ഫോണിട്ട് കുത്തി ഉണ്ടാക്കണ പരിപാടി നീ നിർത്തിക്കോ. അവനെങ്ങാനും വിളിച്ചു പറഞ്ഞ കുടുംബം എങ്ങാനും കളിക്കാം. ഞാൻ ഇപ്പൊ വൈകുന്നേരം പറയാം ഞാൻ നോക്കി.
അമ്മയ്ക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാ. ചേട്ടൻ ഇങ്ങോട്ട് വരട്ടെ. ചേട്ടാ ചായ.
ചേട്ടത്തി എവിടെ?
ചേച്ചി ഫോൺ വന്നിട്ട് സൂപ്പർ മാർക്കറ്റ് വരെ പോയേക്കാം. എല്ലാ ദിവസവും സൂപ്പർ മാർക്കറ്റിൽ പോകില്ല പണി. ഇരുപത്തിനാല് മണിക്കൂർ ചേട്ടൻ വിളിക്കാനില്ല. പിന്നെ ആരെയും വിളിച്ചുകൊണ്ട് നടക്കണമെന്ന് എനിക്കൊരു പിടിയില്ല. എപ്പോൾ ഫോൺ വിളിച്ചാലും ബിസി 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 ബിസിയാണ്. ഒരു കാര്യം നോക്കാൻ നേരമില്ല. ഞാൻ എന്തെങ്കിലും പറയാൻ നിൽക്കുകയാണെങ്കിൽ എന്നെ ഇവിടെ നിന്ന് ഓടിക്കാനായിട്ടാണ് അമ്മയുടെ അടുത്ത് പോയി ഓരോന്ന് പറഞ്ഞു കൊടുക്കും. ചേട്ടൻ ഇന്നൊരു ദിവസം വീട്ടിലുണ്ട്, ചേച്ചിക്കൊന്നും ഇവിടെ ഇരിക്കാൻ പാടില്ലേ? അപ്പോഴേക്ക് സൂപ്പർ മാർക്കറ്റ് ഈ എല്ലാ ദിവസവും വാങ്ങാനായിട്ട് ഈ സൂപ്പർ മാർക്കറ്റിൽ എന്തിട്ട് ഇരിക്കണേ? എനിക്കൊരു പരിധി വേണ്ട ഏട്ടാ. ഇനിയെങ്കിലും ചേട്ടനൊന്ന് പൊട്ടനാവണ്ട മര്യാദയ്ക്കൊന്ന് നോക്ക്. ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കുറുകലാണ്. ഇതാരെയും വിളിക്കണേ? ചേട്ടൻ വിളിക്കുന്നില്ല. ഞാൻ പറയുമ്പോൾ അത് അമ്മ പറയും, അമ്മ ഇത് പോരെടുക്കണം പോരെടുക്കണം, നിനക്ക് നിൻ്റെ വീട്ടിൽ പോയി നിന്നൂടെ എന്നാ ചോദിക്കണേ. ഞാനല്ലാണ്ട് ഇത് ആരാ ചേട്ടനോട് വന്ന് പറഞ്ഞു തരണ്ടേ? കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? കെട്ടിച്ചുട്ടെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ കൂടി വീടല്ലേ, ചേട്ടൻ്റെ കാര്യം ഞാൻ നോക്കണ്ടേ? ഞാനിവിടെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ അറിഞ്ഞു. എനിക്ക് ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ ഈ സങ്കടം വരാ ചേട്ടൻ ഇങ്ങനെ പൊട്ടനാക്കണ കണ്ടിട്ട്. എല്ലാത്തിനും വളം വെച്ച് കൊടുക്കാനായിട്ടൊരു അമ്മയുണ്ടല്ലോ നമുക്ക്. ശരിക്കും ഇത് നമ്മുടെ അമ്മ തന്നെയാണോ?
അവളിന്ന് ഇങ്ങോട്ട് വരട്ടെ, ബാക്കി ഞാൻ അപ്പം കൊടുക്കാം.
അമ്മ എന്താണ് ഈ മുഖം വീർപ്പിച്ചിരിക്കുന്നത്?
ഞാൻ മോൻ പഠിപ്പിച്ചിരിക്കണ ആളെ ഇപ്പോഴത്തെ കുഴപ്പം.
പിന്നെ എന്താ അമ്മയുടെ പ്രശ്നം?
നിനക്ക് ആ തറവാട്ടോടൊന്ന് മാറി താമസിച്ചാൽ എന്താണ്?
അമ്മ, അമ്മയ്ക്ക് ശരിക്കും എന്നോട് സ്നേഹമില്ലേ? ഞാൻ എങ്ങോട്ട് മാറണമെന്നായി പറയുന്നത് ഈ വീട്ടിൽ നിന്ന്?
പിന്നെ നീ ജീവിതകാലം മൊത്തം ഈ മാടിനെ പോലെ പണിയെടുക്കാൻ തീരുമാനിച്ചേക്കണേണ? നിനക്കൊരു പെങ്കൊച്ചുള്ളതല്ലേ? ഇവിടെ താമസിക്കുന്ന രണ്ടെണ്ണം കൂടെ എന്താ കാണിക്കണത്? അവനൊരു പണിക്ക് വെക്കൂടെ? വെറുതെ തേരാപ്പാര അങ്ങനെ നടക്കണേണ്. ഈ പ്രായത്തിലല്ലേ നീ ജോലിക്ക് പോയത്?
എൻ്റെ അമ്മ അവൻ ജോലി ശ്രമിക്കുന്നുണ്ടല്ലോ, ഡെയിലി ഇൻ്റർവ്യൂവിന് പോകുന്ന അമ്മ കാണുന്നതല്ലേ?
അവൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് പുറകെ. അവളാ ഒന്നര വർഷമായി ഇവിടെ വന്നിട്ട്. അവിടെ പോയി സംസാരിക്കാൻ പറഞ്ഞാൽ നിനക്ക് പറ്റത്തില്ല.
അമ്മേ, അവളവിടെ പ്രശ്നമായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ആ അമ്മയ്ക്കും അറിയാം, എനിക്കും അറിയാം. ഞാൻ അവിടെ പോവില്ല, ഒന്നും ചോദിക്കത്തില്ല, അത് എന്നോട് പറയണ്ട കേട്ടാ.
അവൾ പറഞ്ഞതല്ലേ നിനക്കറിയുള്ളൂ. ഇവിടെ നിന്നൊരു മനുഷ്യൻ പോയാ ഞാൻ പോകാൻ തന്നെ കൊല്ലാക്കൊലയാണ്. ഈ കാലം വെച്ച് എനിക്ക് അവിടെ വരെ പോകാൻ പറ്റാട്ടാണ്.
അവൾ എത്ര നാൾ വേണമെങ്കിലും കൊടുക്കുന്നത്, അവളുടെയും കൂടി വീടല്ലേ.
കെട്ടിച്ചു വിട്ടാൽ കെട്ടിയാൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്. വന്ന് നിൽക്കണം, ഒരു രസമുണ്ട്. ഇതങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരിക്കണത്. എല്ലാവരും കൂടെ ചിലവിനോട് ഇങ്ങനെ നടന്നു. പത്ത് പൈസ കയ്യിലില്ല അവൻ്റെ. സമാധാനം ഉണ്ടോ നിനക്ക്? ആ പെണ്ണിനോട് ഇനി ചൊവ്വേന്നേരം ഏതെങ്കിലും സംസാരിക്കാറെങ്കിലും ഉണ്ടോ?
ഞാൻ എന്താ അവളോട് ചൊല്ലിക്കൊണ്ട് നടക്കണ? എനിക്കുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം അമ്മ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഇതേ വന്നേക്കണം. എന്താടാ
ചേട്ടാ, എൻ്റെ വണ്ടിയുടെ ഇ എം ഐ.
എടാ നാളെയല്ലേ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ നാളെ ഇട്ട് തരാം.
അമ്മ ഞാൻ പോവാണ് പുറത്ത്, ലേറ്റായിട്ട് വരുമല്ലേ?
മലമറിക്കാൻ പോണേണ്? നീ എല്ലാം കൂടി ഇങ്ങനെ അടച്ച് നടന്നോ, ഒരു കാലത്ത് നന്നാവരുത്.
അമ്മ ചായ എന്നാ.
നീ ഇവിടെ ഇരുന്നേ. നീ ഇന്നവൻ വരുമ്പോളേ തറവാട് എന്തായാലും കാലിയെടുക്കണേ. അങ്ങോട്ട് വല്ല മാറി താമസിക്കാൻ നോക്ക്. ഒരു പെങ്കൊച്ചാണ് വളർന്നു വന്നത്.
ഞാൻ പറഞ്ഞ ഹരിയേട്ടൻ അനുസരിക്കില്ല, അത് നമുക്കറിയാലോ.
കേൾക്കൂലെന്നുകൊണ്ട് എന്താ കാര്യമുള്ളത്? ഇവരിങ്ങനെ ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒന്നും ഇല്ലാണ്ട് അവസാനം പണിയെടുക്കണം, മൊത്തം വീട്ടിൽ കൊടുക്കണം. അവളാണെങ്കിൽ എത്ര നാളെ ഇവിടെ വന്നേക്കണം? ഒന്നര വർഷമായി വന്ന് നിൽക്കുവാണ് സമാധാനമായിട്ട്. ഇതെന്തൊക്കെ പറഞ്ഞു കൊടുക്കണം നിന്നെ പറ്റി? അതിനാണ് അവനീ വീട്ടിലെടുത്ത് മുറിയെടുത്ത് നിന്നെ കൊട്ടിക്കൊണ്ടിരിക്കണത്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്ക്.
ഞാൻ പറയില്ല, വേണമെങ്കിൽ അമ്മ പറഞ്ഞു നോക്ക്.
എൻ്റെ ദൈവം, എൻ്റെ വയറ്റിൽ വന്ന് കുരുത്തം പോയി.
അത് അമ്മയുടെ തോന്നല, അവൾ കുഴപ്പമൊന്നുമില്ല.
ഇവളവിടെ കിടന്ന് എന്തെങ്കിലും വഴക്കുണ്ടാക്കിയിട്ടറിയാ ചെക്കൻ്റെ അടുത്ത് പോന്നേക്കണത്. അങ്ങോട്ട് വിളിക്കാന്ന് വെച്ചാൽ അത് സമ്മതിക്കോ? ആളെയും മകളും കൂടി
അമ്മ അങ്ങോട്ടൊന്നും വിളിക്കാൻ നിൽക്കണ്ട കേട്ടോ.
വേറെണ്ണമുണ്ട് പണിക്കും പോലും വേലൊക്കെ പോകാണ്ടിരിക്കണം. എല്ലാത്തിനും കൂടി ചെലവിനോടത്ത് ഇവനെ എന്താ ഉദ്ദേശിക്കണത്? കുറച്ചാൾ മാറി താമസിച്ചാൽ അവനും ജോലിക്ക് പോകും, അവക്കും ഇത്രയും പഠിപ്പുള്ളല്ലേ, എന്തെങ്കിലും ജോലിക്ക് പോകില്ല വെച്ചേ.
ഹരിയേട്ടൻ വരുമ്പോൾ അമ്മ എന്നെ സംസാരിച്ചാൽ മതി.
ഞാൻ പറഞ്ഞാൽ പറയാം എനിക്ക് അവനോട് സ്നേഹമില്ലെന്ന്. ആ കുറേ നാൾ കഴിയുമ്പോൾ അവൻ പഠിക്കും. ആരെങ്കിലും ഒരാൾ കുത്തുമ്പത്തേനും അപ്പോൾ അറിയാം കൂടപ്പുറപ്പുണ്ടാവോ ആരുണ്ടാവുമെന്ന്. എന്ത് പറഞ്ഞാലും തലേ കയറാത്തൊരു സാധനം.
ഹരിയേട്ടാ, ഹരിയേട്ടാ, നമുക്ക് വീടൊന്ന് മാറിയാലോ? അതാവുമ്പോ എല്ലാത്തിനും സൗകര്യം ഉണ്ടാവും.
അതെ, അതാവുമ്പോ പിന്നെ നിനക്ക് എല്ലാത്തിനും സൗകര്യമായല്ലോ അല്ലേ? മനസ്സിലായോ? നീ എന്തായാലും സൂപ്പർ മാർക്കറ്റിൽ പോകുന്ന?
ഹരിയേട്ടാ, സൂപ്പർ മാർക്കറ്റിന്റെ അപ്പുറത്തൊരു ഹോസ്പിറ്റലുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസമായി എൻ്റെ അമ്മ അവിടെ കിടക്കുന്നത്. പൊക്കോട്ടെ ചോദിച്ചിട്ട് നിങ്ങൾ എന്നെ വിട്ടു. അമ്മേനോട് പറഞ്ഞിട്ടാ ഞാൻ പോണത്.
അതെ, ഇതിന്റെ കഥകളൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട, മനസ്സിലായില്ലേ? ഞാനെല്ലാം അറിഞ്ഞിട്ടന്നെ ചോദിക്കുന്നേ.
അങ്ങനെയാണെങ്കിലേ നിങ്ങളുടെ പെങ്ങളാ അഴിഞ്ഞാൽ നടക്കുന്നത്.
കോപ്പിലെ വർത്താനം പറഞ്ഞല്ല. ആ മര്യാദക്ക് അടങ്ങി ഒതുങ്ങിയാണെങ്കിൽ ഇവിടെ ജീവിക്കാം. എടി നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടി.
പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് പൂഴ്ത്തി വെച്ചേക്കാണ്.
ഈ വീട്ടിലൊരു സാധനം വെച്ചാ കാണില്ലല്ലോ. എടി സീനെ, ഇവിടെ വിളിയും കേൾക്കൂലോ.
എന്താ ഏട്ടാ?
എടി ഞാൻ ആ പണിക്കാർക്ക് കൊടുക്കാൻ വെച്ച പൈസ കാണുന്നില്ല എന്റെ റൂമിലെ ഷെൽഫിലേ.
ഏത് പൈസ? ഓ, അപ്പൊ അതുകൊണ്ടായിരിക്കും അമ്മയും മോളും കൂടി പുറത്തോട്ട് പോയേക്കണേ.
എപ്പോ പോയി?
കുറച്ചേരായി പോയിട്ട്.
അവളിങ്ങോട്ട് വരട്ടെ.
ഇപ്പോഴെങ്കിലും ചേട്ടൻ മനസ്സിലായല്ലോ. ഇതിനു മുമ്പ് പൈസ എടുത്തും പോയിട്ടുണ്ടോ?
എടി അതുപോലെയാണ് ഇത്. ഞാൻ പണിക്കാർക്ക് കൊടുക്കാൻ വെച്ച പൈസയാണ്. വല്ല അഞ്ചോ പത്താണെങ്കിൽ പോട്ടാൻ വെക്കാം. ശനിയാഴ്ചയായിട്ട് മനുഷ്യൻ നാണം കെടുത്താനായിട്ട്
വരുന്നുണ്ടെന്ന് തോന്നുന്നു.
എവിടെ പോയിരിക്കായിരുന്നടി?
എന്താണ് അതിന്റെ സൗണ്ട് റോട്ടി കേക്കാല?
അമ്മൊന്നും വിടായിരുന്നേ. എടി എന്റെ ക്യാഷ് എവിടെ പോയി?
കാശോ?
എന്റെ കാശ് അവിടെ വെച്ച് കാണാനില്ല. പണിക്കാർക്കുള്ള പൈസ ആയിരുന്നു.
ഞാൻ കണ്ടില്ല ഹരിയേട്ടാ.
സത്യം പറഞ്ഞ ഈ രാത്രി നീ എവിടെ പോയതാ? എടി എന്റെ മുഖത്തോട്ട് നോക്കി എവിടെ പോയതാന്ന്.
കണ്ടവന്മാർക്ക്
വിടടാ.
അമ്മ മിണ്ടരുത്.
വിട, വിട, വിടടാ. നീ എന്ത് വർത്താനം പറഞ്ഞാ? ആരാണ് അവള് കണ്ടവരുടെ കൂടെ പോയെന്ന് പറഞ്ഞത്? നീ എന്താ കണ്ടേ? എന്താണ് നീ കണ്ടത്?
അമ്മേ
എന്താണ് കണ്ടത്? നീ എന്താണ് കണ്ടത്? നീ എന്താണ് കണ്ടത്?
എന്നെ തല്ലൊന്നും വേണ്ട.
നീ അവൻ എവിടെ അവളോട് പോണാടി കണ്ടത്? പറയടി, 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 വിടടാ, അവിടെ ഇടാ, അവിടെ ഇടാ.
അമ്മ വേണ്ട,
എന്താണ് നീ കണ്ടത്? പറയടി, പറ, പറ മോളെ, പറ.
അമ്മ വേണ്ട, അമ്മേ.
നീ പറയടി, നിന്റെ നിന്റെ നാക്ക് വെച്ച് പറയടി.
ഞാനൊന്നും കണ്ടില്ല. ഇവിടെ എല്ലാവർക്കും അറിയാന്നല്ലേ?
എന്തറിയാന്ന്? എന്ത് എന്തറിയാന്ന് എന്തറിയാന്നാണ്
നാട്ടുകാർക്ക് മൊത്തം അറിയാം.
എടി അമ്മ നിർത്തുന്നു.
പറയണ കുടുംബം കലക്കാനായിട്ട്? എടുത്ത പൈസ അവിടെ പോയി, അവിടെ പോയി പോയി.
ഞാനോ? കാണില്ല അമ്മേ.
എന്റെ കയ്യിൽ നീ മേടിക്കുന്നു. നിനക്കിട്ടാണ് ആദ്യം തരേണ്ടത്. മേടിക്കണം.
ഞാൻ പോണേ.
എടാ, നീ എവിടെ എടാ?
ഞാൻ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി.
നീ എവിടെ ഉണ്ടായി ഇതിനു മുമ്പ്?
ആ, കുറച്ച് മുമ്പ് ഉണ്ടായിരുന്നു.
പൈസ എടുത്താ നീ? എന്നാ നിങ്ങൾ പരിഗണ.
ഒന്നുമില്ല അമ്മ, ഒന്നുമില്ല.
ഏ, കേറി കേറി കേറി. പൈസ എവിടാ?
ഞാൻ എടുത്തില്ല അമ്മേ, ഞാൻ എടുത്തില്ല,
ഏ, പറടാ,
വിട്.
ഞാൻ എടുത്തില്ലെന്ന്.
പറടാ, അവിടെ ഇടാ, അവിടെ ഇടാ, പറടാ.
ഞാൻ എടുത്തിട്ടില്ല അമ്മേ, അത് ഞാൻ എടുത്തിട്ടില്ല.
നീ ഞാൻ എടുത്ത പൈസ ചേട്ട വിടറാ, വിടറാ.
അമ്മേ ഒന്ന് നിർത്തുന്നേ.
കൂടെ പുറത്തോട്ട് പറ്റുന്ന അവളെ അവളെ തൊട്ടപ്പോ നിനക്ക് തോന്നില്ല. അവളെ എടുത്തിട്ട് അടിച്ചില്ലേ? ഏ,
കൊച്ചായിരിക്കും അമ്മേ അവള്.
ഏത് കൊച്ച്? അവളാ, അവളാ, അവളാ. ഏത് കൊച്ചാ എടുത്ത്?
ആ,
ഏത് കൊച്ചാ എടുത്താ? കൊച്ചാ കൊടുത്തിട്ടുള്ള ഓക്കെ പൈസ പറഞ്ഞോ.
ഞാൻ എടുത്തില്ലെന്ന്.
ഇന്ന് കിട്ടുന്ന കേട്ടെ. പറ, പറടാ. എടാ പറ.
അമ്മ ഞാൻ എടുത്തിട്ടില്ലെന്ന്, ഞാൻ എടുത്തിട്ടില്ലെന്ന്.
എടുത്താ നീ, എടുത്താ നീ, എടാ എടുത്താ പറടാ, പറടാ. എടുത്താ, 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 പറ.
അപ്പൊ നീയാണല്ലേ പൈസ എടുത്തേ?
നീ ഒന്നും പറയണ്ട, നീ എടുക്കണ കണ്ടിട്ടാ ഞാൻ എടുത്തു.
ഇവളില്ലേ, ഇവളില്ലേ, കണ്ടടി, കണ്ടടി. നീ ഒറ്റ കാരണം ചെറുക്ക ഭക്ഷണമാണത്. പൈസ വിളിച്ചു കൊടുത്തോ, പൈസ തിരിച്ചു കൊടുത്തോ. പണിക്കാർക്ക് കൊടുക്കാനുള്ള കാശാണത്. കൊടുക്ക്. നിനക്ക് വിശ്വാസമായല്ലേ? ഈ രണ്ടെണ്ണത്തിന് വേണ്ടിയാണോ നിന്നെ തല്ലി വെച്ചത്? ഈ ഒക്കെ വാക്ക് കേട്ടാണോ നീ ഇവിടെ അടിച്ചത്? എടാ, പെണ്ണുങ്ങളെ തന്നോ വലിയ മറ്റവനൊന്നുമല്ല. തിരിച്ചു കിട്ടില്ല ഉറപ്പുള്ളോ? നീ പിടിച്ചടിച്ചോളാം. തിരിച്ചു കിട്ടുന്ന ഉറപ്പുള്ളോ? ഞാൻ പറഞ്ഞില്ലേ തലവേദന തിരിച്ച് എന്തെങ്കിലും പറ, പേരുമാറ പുറത്തോട്ടാൻ കേറും. ഞാൻ ഇല്ലേ ചോദിക്കണ രണ്ടുപേരും കാശ് ചോദിക്കുന്നേ. ഭയങ്കര വിശ്വാസമായിരുന്നല്ല. ഏ, എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു തന്നു? നിന്റെ നീ പെണ്ണിനെ വരെ പറഞ്ഞില്ലേ? നീ മോഹം കണ്ടാ നീ? ഏ, ഡോക്ടർ ഇപ്പൊ ചോദിച്ചു എന്താ പറ്റിയത്? അപ്പൊ എന്താ പറഞ്ഞ? അടിച്ചു നെല്ല് വീണാന്ന് പറഞ്ഞാ നീ ഇപ്പൊ അകത്ത് കിടക്കും. അതറിയോ നിനക്ക്? ഇപ്പൊ കേസാക്കവര്. ഈ സന്ധ്യ വരെ നോക്കിക്കൊണ്ടിന്ന് അടുത്ത ഹോസ്പിറ്റലിൽ വീട്ടിൽ പോയി കാണിച്ചു. ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയി അപ്പൊ കേസാണ്, അറിയോ നിനക്ക്? നീ ഇവിടെ പറയണ്ടായിരുന്നു നീ തല്ലിയെന്ന്. പോയി അകത്ത് കിടക്കണം. കുറെ നോമരുണ്ട് പെണ്ണുമ്പളോട് കൈലോട്ട് വെക്കാനായിട്ട്. ചെണ്ട പോലെ എനിക്ക് അടിക്കും. കിട്ടിയില്ല വേറെ ഇറച്ചി. പെങ്ങളെ വർത്താനം കേട്ടപ്പാ.
ഞാൻ ഇനി എന്ത് ചെയ്യാൻ എന്റെ അമ്മ?
ഉത്തരം പറയടി, ഉത്തരം പറയടി.
പണിക്കാരുടെ കാശ്. എടി നീ അതെങ്കിലും ഒന്ന് ചിന്തിച്ചൂടായിരുന്ന? ഏ, ഇതേപോലെ കുടുംബം അവർക്കും ഇല്ലേ?
സോറി ഏട്ടാ, വെറുക്കല്ലേ.
നിന്നൊക്കെ വെറുക്കാനാ? എടി ഇത്രയും കൊല്ലം ഞാൻ കഷ്ടപ്പെട്ട് മാത്രം നിന്നൊക്കെ വെറുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടത് അതിന് വേണ്ടിയിട്ടായിരുന്നു.
ഏ ഞാൻ എൻ്റെ ഒരു അച്ഛനെ പോലെ ഈ വീട്ടിൽ എപ്പോഴും നിന്നിട്ടുള്ളൂ, നിന്റെയൊക്കെ അച്ഛനായിട്ടേ നിന്നിട്ടുള്ളൂ. പക്ഷെ നീയൊക്കെ എന്റെ കുടുംബത്തിൽ കയറി കളിച്ച് അത് ചെയ്യാൻ പാടില്ലേ?
എല്ലാ സഹോദരങ്ങളും ഇങ്ങനെയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ളവരാണ് കൂടുതലും. കെട്ടി വന്ന പെണ്ണിനെയും സ്വന്തം ആങ്ങളെയും തമ്മിൽ തല്ലിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? അവരും ഒരു മനുഷ്യജീവനാണെന്ന പരിഗണനയെങ്കിലും കൊടുത്തുകൂടെ നിങ്ങൾക്ക്? ഭാരം വലിക്കുന്ന കാള എന്നും വലിച്ചുകൊണ്ടിരിക്കും എന്നൊരു ചൊല്ലുണ്ട്. താങ്ങണ്ട, പക്ഷേ തളർത്താതെ ഇരുന്നൂടെ?
പോവാൻ വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്കായി RU vlog.